ഇത് കണ്ണമ്പ്ര പഞ്ചായത്തിലുള്ള തോട്ടുപാലം ബസ് സ്റ്റോപ്പിലെ മംഗലം പാലം അക്വാഡക്റ്റാണ്. ഇത് ഈ അടുത്ത കാലത്തായി സാമൂഹ്യ വിരുദ്ധർ ഇത് മുഴുവനും പൊട്ടിച്ച് നശിപ്പിക്കുന്നത് ജനങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ വിടുന്നത്. ഇതിൻ്റെ ഇരു സൈഡിലുമുണ്ടായിരുന്ന കമ്പികൾ രാത്രി വന്ന് മുറിച്ചുകൊണ്ട് പോവുകയാണ്. ഇത് കണ്ടോ, ഈ പൈപ്പ് ആക്സിൽ ബ്ലേഡ് വെച്ച് മുറിക്കും, എന്നിട്ട് ഇതുപോലെ തട്ടി താഴേക്കിടും. രാത്രി കാലങ്ങളിൽ വന്ന് അതിനെ ഈ പൈപ്പ് എടുത്തുകൊണ്ട് പോവുക. ഇത് നിരന്തരമായി ചെയ്യുന്ന ഒരു പ്രവൃത്തി കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ വയ്യാതെയാണ് ഞാനിപ്പോൾ ഈ പരാതി തരാനോ മറ്റു ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഈ വീഡിയോ എടുക്കുന്നത്. ഇത് പല പ്രാവശ്യം ഞാൻ കനാലുകാരുടെയും PWDയുടെയും പബ്ലിക് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും അവർക്കൊരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല. ഇത് കണ്ടോ, ഈ കനാലിൻ്റെ ഇരു കരകളിലുണ്ടായിരുന്നതാണ് കമ്പികൾ. ഇത് മുഴുവനും ആൾക്കാർ മുറിച്ച് എടുത്തുകൊണ്ട് പോയി. ഇത് മുറിച്ച് താഴെ കിടക്കുകയാണെങ്കിൽ, ഇത് എൻ്റെ സ്ഥലമാണ് രണ്ട് സൈഡിലുമുള്ളത്, ഇത് ഒരു കഷ്ണം പോലും അവിടെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത് പൊട്ടിച്ച് താഴെ പോകുന്നതാണെങ്കിൽ അവിടെ കാണണമല്ലോ. ഇത് മുഴുവനും മുറിച്ച് എടുത്തുകൊണ്ട് പോവുകയാണ്. പകൽ വന്ന് മുറിച്ച് താഴേക്കിടും, രാത്രിയാവുമ്പോൾ അത് വന്ന് എടുത്തുകൊണ്ട് പോകും. ഇത് നോക്കൂ, ഈ കനാൽ ഇത് പൊതുവെ അത് ഇങ്ങനെ നശിച്ച് പോകുന്ന കാണുമ്പോഴുള്ള വിഷമം കൊണ്ട് ഞാനിത് എടുക്കുന്നതാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു നടപടി എടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഇതിനെ ഒന്ന് പ്രതികരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇത് ഇരു സൈഡിലും കമ്പി അടുത്ത കാലം വരെ ഉണ്ടായിരുന്നതാണ്. ഇത് കണ്ടോ, മുഴുവനും പൊട്ടിച്ച് നശിപ്പിച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, ബ്ലേഡ്, ആക്സിൽ ബ്ലേഡ് വെച്ച് കറക്റ്റായി മുറിച്ചെടുത്ത് കൊണ്ടുപോകുന്നതാണ്. ഇത് പൊട്ടിച്ച് അവസാനം ഇതിൻ്റെ നടുവിലത്തെ സ്ലാബ് വരെ ഇതിപ്പോൾ പൊട്ടിയ സ്ഥിതിയിലാണ് കാണുന്നത്. ഇതാദ്യം ചെറുതായിട്ട് പൊട്ടിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് അത് ഇവിടെ വന്നിരുന്ന് കയറിയിരുന്ന് ഇതിനെ ചവിട്ടി പൊട്ടിച്ച് ഇതിനെ കനാലിനകത്തേക്ക് ആത്തി മാറ്റിയിട്ടു. ഇന്നലെ വരെ മുകളിൽ അത് മുറിച്ച് പകുതിയായി ഇരുന്ന സാധനം ഇന്നലെ പകൽ വന്ന് അതിനെ പൊട്ടിച്ച് താഴേക്കിട്ടിരിക്കുകയാണ്. ഇനി ഇത് രാത്രി വന്ന് ഈ പില്ലറ് ചുറ്റി കൊണ്ട് പൊട്ടിച്ച് ഈ പൈപ്പ് കൊണ്ട് പോകും.